അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ Renu Sudhi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സുധി മരണപ്പെട്ടതിനു ശേഷമാണ് രേണുവിനെക്കുറിച്ചുള്ള കൂടുതൽ കഥ പുറത്തു വരുന്നത്. ശേഷം അഭിനയത്തിൽ ചുവടുവെച്ച രേണു തനിക്ക് കിട്ടുന്നതൊക്കെ ചെയ്യാൻ തുടങ്ങി. സ്ഥിരമായി നാടക നടിയാണ്. ഒപ്പം കവർ സോങ്സും ആൽബമൊക്കെ അഭിനയിക്കാനുള്ള അവസരം രേണുവിന് ലഭിച്ചു. എന്നാൽ ഇതെല്ലാം വിമർശനങ്ങൾക്കും നെഗറ്റീവ് കമന്റുകൾക്കും മാത്രമാണ് വഴിവെച്ചത്. ഇതോടെ കുറച്ചു കാലമായി സൈബർ ബുള്ളിങ് നേരിടുകയാണ് താരം. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന നിലപാടിൽ മുന്നോട്ട് പോകുകയാണ് രേണു. എന്നിരുന്നാലും വീണ്ടും സമാനമായ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. ഏറ്റവും പുതിയതായി urukuthe എന്ന Tamil ഹിറ്റ് പാട്ടിനൊപ്പം അഭിനയിച്ച വീഡിയോ ആണ് രേണു പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണ കലാഭവൻ ഷംനാദാണ് രേണുവിനൊപ്പം അഭിനയിച്ചിരിക്കുന്നത്. ഒരു പുഴക്കരയിൽ നിന്നുള്ള ഇരുവരുടെയും അഭിനയം വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. പാവാടയും ബ്ലൗസും ധരിച്ച് ചെറിയ പെൺകുട്ടിയെ പോലെ ഓടി നടന്നും മറ്റൊക്കെ രേണു തന്റെ പ്രണയം അഭിനയിച്ചു. മുമ്പ് ചെയ്ത ആൽബത്തിലേത് സമാനമായ എക്സ്പ്രഷനാണ് ഇത്തവണയും. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വിമർശനങ്ങൾക്ക് ഇടയാക്കി. എല്ലാ വീഡിയോയിലും ഞെക്കിപ്പിടുത്തം മസ്റ്റാണ് ചേച്ചിക്ക്, എന്നാലേ അഭിനയം വരികയുള്ളൂ. നല്ല അവസരങ്ങൾ വന്നാൽ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ചെയ്യുന്നതെല്ലാം റീച്ച് കൂട്ടാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കാൻ നിങ്ങളെ കരുവാക്കിയതായിട്ടാണ് തോന്നുന്നത്. അത് മനസ്സിലാകാതെ കിട്ടുന്നതെല്ലാം ചാടിപ്പുറപ്പെട്ട് അഭിനയിച്ചാൽ നാളെ ഈ മാർക്കറ്റ് പോയ ശേഷം ആരും തിരിഞ്ഞു നോക്കില്ലെന്നാണ് ഒരു കമന്റ്. ഇത്രയും വൃത്തികെട്ട ഒരുത്തിയെയായിരുന്നു താൻ വിവാഹം കഴിച്ചതെന്ന് പാവം സുധിയുടെ ആത്മാവെങ്കിലും അറിയുന്നുണ്ടാകുമോ? കഷ്ടം, ജീവിക്കാനാണ് പോലും. ചിത്ര ചേച്ചി പോലും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ചില വരികൾ പാടുമ്പോൾ ലജ്ജ കൊണ്ട് പറ്റാതെ വരുമെന്ന്. സംസ്കാരമുള്ള അന്തസ്സുള്ള ആഭിജാത്യമുള്ള കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഉളുപ്പ് അല്പമെങ്കിലും വേണം. തെരുവ് പട്ടി മലർന്നു കിടക്കുന്നത് പോലെ കാണുന്ന ആണുങ്ങളുടെയെല്ലാം ഒപ്പം മലർന്നു കിടന്ന് വീഡിയോ എടുത്താലേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് പോലും. വൃത്തികെട്ട സ്ത്രീജന്മം എന്നാണ് മറ്റൊരു കമന്റ്. വളരെ മോശമായ രീതിയിലാണ് രേണുവിന് ഇപ്പോൾ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.